എല്ലാവർക്കും നമസ്തേ. ഇന്ന് വീണ്ടും നമുക്കെല്ലാവർക്കും മനസ്സുകൊണ്ട് സന്തോഷിക്കാവുന്ന ഒരു സംഗതി സംഭവിച്ചിരിക്കുകയാണ്. നമ്മുടെ പത്മജാജി നമ്മുടെ കുടുംബത്തിലേക്ക് വന്ന ദിവസമാണിന്ന്. അപ്പോൾ എല്ലാം കൊണ്ടും എൻ്റെ മനസ്സോടുകൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. ശ്രീ കരുണാകരൻജിയുടെ മകളാണ് പത്മജാജി. അപ്പൊ അവർക്ക് പത്മാജി, അതാ കുറച്ചും കൂടെ എളുപ്പം. അപ്പൊ പത്മാജിക്ക് എൻ്റെ എല്ലാവിധ ഹാർദമായ കൂപ്പുകൈ. നമ്മളെല്ലാവരും ഒരു കുടുംബക്കാരാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ എതിർചേരിയിലായിരുന്നെങ്കിലും അവരിന്ന് നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗമാണ്. അതായത് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ, നമ്മുടെ BJPയുടെ കുടുംബത്തിന്റെ ഒരു അംഗമാണ്. അപ്പൊ നമുക്കവരെ ഹാർദമായി സ്വാഗതം ചെയ്യാം. ഇനി ഇത് ഇപ്പോ ഇങ്ങനൊരു വീഡിയോ പറയാനായിട്ട് എന്താണ് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർക്ക് ഇപ്പൊ നമ്മുടെ കുടുംബത്തിലേക്ക് വന്നതിന്റെ ഭാഗമായിട്ട് വളരെ വലിയൊരു ഭീഷണി, അല്ലെങ്കിൽ അവരെ തരം താഴ്ത്തുന്ന രീതിയിലുള്ള കുറെ സംസാരങ്ങൾ, അല്ലെങ്കിൽ അവരെ അവരുടെ തള്ളക്കി വിളിക്കുന്ന, അതായത് അവരുടെ അമ്മയെ വരെ അമ്മയ്ക്ക് വിളിക്കുന്ന, മരിച്ചുപോയ അവരുടെ അമ്മയാണ്, അവരുടെ അമ്മയെ വരെ അധിക്ഷേപിക്കുന്ന രീതിയിൽ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മാങ്കൂറ്റൻ എന്നാണ് ഞാൻ പറയാ ആ ചെറുപ്പക്കാരനെ. കാരണം ഒരു ചെറുപ്പക്കാരൻ്റെതായ യാതൊരു തരത്തിലുള്ള ഒരു വകതിരിവോ അല്ലെങ്കിൽ ഒരു മര്യാദയോ അങ്ങനെ ഒന്നുമില്ലാത്ത ഒരാളാണ് ഈ മാങ്കൂറ്റൻ. അപ്പൊ ഈ രാഹുൽ മാങ്കൂറ്റൻ പറഞ്ഞത് പത്മജാജിയുടെ അമ്മ, അതായത് അവരുടെ തള്ളക്കി വിളിച്ചിട്ട് അവരുടെ അമ്മയെ അധിക്ഷേപിച്ചുകൊണ്ടാണ് ഈ രാഹുല് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഈ രാഹുല് മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാല്, അവരുടെ അമ്മ മരിച്ചു പോയതാണ്. ഇനി അതില് സ്വന്തം ആ അമ്മയിലുണ്ടായ ഒരു മകന് ഒരു തരത്തിലുള്ള ഉത്തരവാദിത്വമോ അല്ലെങ്കിൽ ചുമതലാബോധമോ ഇല്ലായിരിക്കാം. കാരണം സ്വന്തം അച്ഛൻ അമ്മ എന്ന് പറഞ്ഞാൽ ജീവിതത്തില് അത് ഒരു തവണ മാത്രം ഉണ്ടാവുന്ന ഒരു സംഗതിയാണ്. അത് അച്ഛനായാലും ശരി അമ്മയായാലും ശരി. പിന്നെ തന്തയ്ക്ക് ജനിക്കുക എന്ന് പറഞ്ഞാൽ അതും ഒരു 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 കഴിവ് തന്നെയാണ് തന്തയ്ക്ക് ജനിക്കുക. അപ്പോ തന്തയ്ക്ക് ജനിച്ചവനാണെങ്കിൽ മുരളീധരൻ അതിന്റെ, അതായത് കരുണാകരന്റെ മകനാണ് മുരളീധരനെങ്കിൽ, അത് ഞാൻ ചേർത്ത് പറയുന്നു, കരുണാകരൻ എന്ന നമ്മുടെ പോയ കാലങ്ങളിലെ മുഖ്യമന്ത്രിയുടെ മകനാണ് മുരളീധരനെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ചുട്ട മറുപടി കൊടുക്കണം. കാരണം അച്ഛനെയും അമ്മയും വിളിച്ചിട്ടൊന്നും ആരും വലിയ ആളാവണ്ട എന്ന് മുരളീധരൻ വിചാരിക്കേണ്ടതാണ്. മുരളീധരൻ മര്യാദക്കാരനാണെങ്കിൽ, അദ്ദേഹത്തിന് മാന്യതയുണ്ടെങ്കിൽ അദ്ദേഹം ഇതിന് മറുപടി കൊടുക്കേണ്ടതാണ്. കാരണം ഇപ്പം ജീവനോടുകൂടി പോലും ഇല്ലാത്ത കരുണാകരന്റെ ഭാര്യ കല്യാണിക്കുട്ടി അമ്മ, അവരെയാണ് അധിക്ഷേപിച്ചിട്ടുള്ളത്.
അപ്പോ ആ അധിക്ഷേപത്തിന് മുരളീധരൻ തന്നെ മറുപടി കൊടുക്കേണ്ടതാണ് മകനാണെന്നുണ്ടെങ്കിൽ. അപ്പൊ ആ മകനാണെന്നുള്ള ഒരു കമ്മിറ്റ്മെന്റോ അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാടോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ബന്ധമോ ഇല്ലെങ്കിൽ പിന്നെ പാർട്ടിയാണ് വലുതെന്നുണ്ടെങ്കിൽ ഓക്കെ, പാർട്ടി ആവട്ടെ. പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇന്ന് ഈ കാണിക്കുന്ന എല്ലാ തെണ്ടിത്തരങ്ങളും എല്ലാ തോന്നിവാസങ്ങളും. കാരണം എന്താ വെച്ചാല് ഇപ്പൊ തുണി ഡ്രസ്സ് മാറുന്ന പോലെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലിനേക്കാളും ഉപരിയായിട്ട് അവനവന്റെ കുടുംബം, അവനവന്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തെ ഐക്യം, ആ കുടുംബത്തെ പിന്നെ മര്യാദയോട് കൂടിയിട്ടുള്ള പെരുമാറ്റങ്ങള്, ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ ആ കുടുംബത്തില്ലാത്ത ഒരു ഐക്യം അല്ലെങ്കിൽ ആ കുടുംബത്തില്ലാത്ത ഒരു മര്യാദകേട് അത് കാണിക്കുന്നവരാരായാലും അവരുടെ വ്യക്തിത്വത്തിലാണ് അത് ബാധിക്കുന്നത്. സ്വന്തം കുടുംബത്തില് സ്വന്തം സഹോദരി ഒരു പാർട്ടിയിലേക്ക് അവർക്ക് എന്താ പറയാ ശരിയല്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ മറ്റൊരു രാഷ്ട്രീയം സ്വീകരിച്ചാൽ അത് സ്വാഭാവികമായിട്ടും ഈ ലോകത്ത് നടക്കുന്നതാണ്. എന്നും എല്ലാവരും ഒരു പാർട്ടിക്ക് അടിമപ്പെട്ട് ജീവിച്ചേക്കാമെന്ന് ആരും തീരുമാനിച്ചിട്ടില്ല. ഇപ്പൊ എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു വ്യക്തി സ്വാതന്ത്ര്യം ആ വ്യക്തിക്കുണ്ട്. അപ്പൊ അവർക്ക് ശരിയല്ലെന്ന് തോന്നിക്കഴിഞ്ഞപ്പോ അവരവിടുന്ന് ആരെയും കുറ്റപ്പെടുത്താതെ ആരെയും ഒന്നും പറയാതെ അവരവരുടെ വഴിക്ക് പോയെങ്കിൽ അവരവരുടെ വഴിക്ക് പൊക്കോട്ടെ, അത് അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. ആ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിൽ കയറിയിട്ട് അതും ഒരു സ്ത്രീയാണ് അവര്, ഒരു അവന്റെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു അമ്മയാകാനുള്ള പ്രായമോ അല്ലെങ്കിൽ ഒരു മൂത്ത സഹോദരിയാവാനുള്ള പ്രായമോ അവർക്കുണ്ട്. അവരത്രയും സീനിയർ ആയിട്ടുള്ള ഒരു നേതാവാണ്. അപ്പൊ അവരെ വെല്ലുവിളിക്കാനും അവരുടെ തള്ളക്കി വിളിക്കാനും ഈ മാങ്കൂറ്റത്തിന്, രാഹുൽ മാങ്കൂറ്റത്തിന് ആരാണ് പിന്നെ അനുവാദം കൊടുത്തതെന്ന് എനിക്കറിയില്ല. പിന്നെ ഈ രാഹുൽ മാങ്കൂട്ടൻ സ്വന്തമായിട്ട് അച്ഛനും അപ്പനും അമ്മയും ഒക്കെ ഉള്ളവനാണെങ്കിൽ അവന്റെ അച്ഛനും അമ്മയ്ക്കും അവൻ എന്ത് വിലയാണോ കൊടുക്കുന്നത് ആ വിലയാണ് അവൻ നാട്ടുകാർക്കും കൊടുക്കുള്ളൂ. അത് മനസ്സിലാക്കിയാൽ മതി. ഈ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാല് ഈ നെറികേടാണ്. കാരണം അവർ നേർക്ക് നേരെ മുട്ടാനൊന്നും വരില്ല. പിന്നീ കൂടെ പിന്നാമ്പറം കാണിച്ചിട്ട്, അതായത് പിൻഭാഗം പൊക്കി കാണിച്ചിട്ട് വാതിലടച്ച് കുണ്ടി കാണിക്കുന്ന ഒരു സ്വഭാവം എന്ന് പറയും. I am sorry പറയേണ്ടി വന്നതില്. പക്ഷെ അതാണ് ഈ മാങ്കൂറ്റൻ കാണിക്കുന്നത്, വാതിലടച്ച് കുണ്ടി കാണിക്കുക. അപ്പൊ അതിനുള്ള കഴിവേ ഉള്ളൂ. നേർക്ക് നേരെ മുട്ടാനുള്ള കഴിവും ചങ്കൂറ്റോ നട്ടലൊന്നും ഈ പറയുന്നവർക്കില്ല. അപ്പൊ പിന്നെ പിന്നീന്ന് കുത്തുക, ആ പിന്നീന്ന് കുത്തുക, തന്തയ്ക്ക് വിളിക്കുക, തള്ളയ്ക്ക് വിളിക്കുക, ഇതൊക്കെയാണ് ഇന്ന് ഇവരെ കൊണ്ട് സാധിക്കുള്ളൂ. അത് അവരെ കൊണ്ട് സാധിക്കുന്ന പണിയാണ് അവർ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ രാഹുൽ മാങ്കൂറ്റൻ അവന്റെ ജനിപ്പിച്ച തന്തയ്ക്കോ തള്ളയ്ക്കോ അല്ലെങ്കിൽ അവനുണ്ടാവുമല്ലോ സഹോദരിമാര്, അവനുണ്ടാവുമല്ലോ കുടുംബം, അങ്ങനെയൊക്കെ സ്ത്രീകളാൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കുടുംബം അവനും കാണും. അപ്പൊ അങ്ങനെയുള്ള അവന്റെ അമ്മയുടെ സ്വഭാവമോ അല്ലെങ്കിൽ അവന്റെ അമ്മ നടന്നിരുന്ന സമയത്തെ കാലമോ അതൊക്കെ വെച്ചിട്ടായിരിക്കും അവന്റെ അനുഭവം കൊണ്ടല്ലേ അവന് കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. സ്വന്തം എക്സ്പീരിയൻസ് ആണല്ലോ എല്ലാവരുടെയും ഒരു അനുഭവം കൊണ്ട് ആ അനുഭവ സമ്പത്ത് അത് വലിയൊരു സമ്പത്ത് തന്നെയാണ്. അപ്പൊ ആ അനുഭവ സമ്പത്തിന്റെ വെളിച്ചത്തിലായിരിക്കും രാഹുൽ മാങ്കൂറ്റൻ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയതും പിന്നെ പത്മാജിയുടെ തള്ളയ്ക്ക് വിളിച്ചതും.
അപ്പോ എനിവേ, ഇനിയിപ്പോ എന്തൊക്കെ തള്ളയ്ക്ക് വിളിച്ചാലും തന്തയ്ക്ക് വിളിച്ചാലും രാഹുൽ മാങ്കൂട്ടത്തിനോട് പറയാണ്, ഞങ്ങളുടെ പ്രസ്ഥാനത്തിലേക്ക് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്ന ഒരു അംഗമാണ് പത്മാജി. ഇനി അവർക്ക് നേരെ നീ ചെറുവിരല് പോലും അനക്കില്ല, നിനക്കതിന്റെ അതിനുള്ള യോഗ്യതയില്ല. നീ അങ്ങനെ അനക്കിയാൽ നിന്റെ മുൻപില് നീ പറയുന്നിടത്ത് ഞങ്ങൾ കൊണ്ട് നിർത്തി തരാം. നീ എന്താണെങ്കിൽ ചെയ്ത് കാണിക്കും. അപ്പൊ അതുകൊണ്ട് നിനക്ക് അങ്ങനെ ആവില്ലെങ്കിൽ നീ ആ വെല്ലുവിളിക്ക് പോവരുത് മോനെ. നീ നിന്റെ പാട് നോക്കി നടക്ക്. നിന്റെ പാർട്ടിയും നീ പാർട്ടി അടിമയുമായിട്ട് നീ നടക്കുന്നുണ്ടെങ്കിൽ അത് നിന്റെ സ്വാതന്ത്ര്യം. ഞങ്ങൾ ആരും അതിന് പറയാൻ വരുന്നില്ല, തടയാൻ വരുന്നില്ല. പക്ഷെ പത്മാജി ഏത് പാർട്ടിയിൽ വരണം, ഏത് പാർട്ടിയിൽ പ്രവർത്തിക്കണം എന്ന് അവരുടെ സ്വാതന്ത്ര്യം. അതിൽ നീയും കൈ കടത്താൻ വരരുത്. അത് വരേണ്ട ആവശ്യം നിനക്കില്ല. അതൊരു മര്യാദയായിട്ടല്ല. അവർ വന്നാൽ അവരുടെ സ്വാതന്ത്ര്യത്തിന് അവർ വന്നു, അതൊക്കെ. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് വന്നിട്ട് അവരെ വെല്ലുവിളിക്കാനും ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു നേതാവിനെ വെല്ലുവിളിക്കാനൊന്നും നീ വളർന്നിട്ടില്ല. നീ അതിന് മാത്രമായിട്ടില്ല. നിന്റെ ആ ചള്ളു സ്വഭാവമാണ് നീ ഇവിടെ കാണിക്കുന്നത്. നീ ഇപ്പോഴും മെച്യൂരിറ്റി വന്നിട്ടില്ല. നിനക്കിപ്പോഴും നിന്റെ പാർട്ടിയിൽ നിനക്ക് മെച്യൂരിറ്റി വരാതെ നിനക്ക് കുറെ അറിവുകൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ സംസാരിക്കുന്ന കഴിവുണ്ടായിരിക്കും. പക്ഷെ അതൊന്നും ഒരു പാർട്ടിയുടെ മെച്യൂരിറ്റി അല്ല, ഒരു പാർട്ടിയിൽ പ്രവർത്തിച്ചതിന്റെ മെച്യൂരിറ്റി അല്ല. അപ്പൊ അതിന്റെ ആ ചള്ള് മൂക്കാത്തത് എന്ന് പറയും, ആ സ്വഭാവമാണ് നീ കാണിക്കുന്നത്. അതിൽ നമുക്ക് യാതൊരു വക പിന്നെ ബുദ്ധിമുട്ടും തോന്നണില്ല. നിന്റെ സംസ്കാരം ഓർത്ത്, ഇത്രയും പ്രായമായ ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു നേതാവിനെ ഓർത്ത് അവരെ കുറിച്ച് നീ ഇങ്ങനെ പറഞ്ഞതോർത്തിട്ട് നിന്നെ ഓർത്ത് നമുക്ക് സഹതാപം മാത്രമേ ഉള്ളൂ, രാഹുൽ മാങ്കൂട്ടം. അപ്പൊ രാഹുൽ മാങ്കൂട്ടം എന്നത് കേൾക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയാണ്, ഈ പറയുന്ന പൊട്ടത്തരങ്ങളൊക്കെ ഓർത്തിട്ട് ഞങ്ങൾക്ക് സഹതാപം മാത്രമേ ഉള്ളൂ നിന്നോട്, അല്ലാതെ മറ്റൊന്നുമില്ല. കാരണം എന്താ വെച്ചാല് ഇത്രയും കാലം അവർ ആ പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ട് ആ പാർട്ടിയിൽ നിന്ന് അവർ ഒഴിഞ്ഞു പോകുമ്പോൾ അത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ എവിടെയാണ് നിങ്ങൾക്ക് വീഴ്ച പറ്റിയത്, നിങ്ങൾക്ക് എവിടെയാണ് പാളിച്ച പറ്റിയത് എന്ന് ചിന്തിക്കുന്നതിന് പകരം അവരുടെ തള്ളയ്ക്കും തന്തയ്ക്കും വിളിക്കുക. ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഒരു മനുഷ്യനാണ് കരുണാകരൻ. ഒരു കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് വന്നയാളാണ് ഞാന്. എന്റെ അച്ഛൻ അത്രയും മൂത്ത ഈ പറയുന്ന ശ്രീ കരുണാകരൻ സാറിന്റെ വളരെ അടുത്ത എന്താ പറയാ വളരെ അടുത്ത സുഹൃത്തായിരുന്നു എന്റെ അച്ഛൻ. അങ്ങനൊരു കോൺഗ്രസ് കുടുംബത്തിൽ നിന്നാണ് ഞാനും വന്നത്. അപ്പൊ ആ ഒരു എന്താ പറയാ എക്സ്പീരിയൻസിലും അങ്ങനെ ഒരു അച്ഛന്റെ മകളാണെന്നതിലും ആ അനുഭവത്തിൽ നിന്നും കൂടി ഞാൻ പറയാണ്, ഇത്രയും സീനിയർ ആയിട്ടുള്ള ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഒരു മനുഷ്യന്റെ മകളെ ഇതുപോലെ അധിക്ഷേപിക്കുന്നതെങ്കിൽ അത് നിന്റെ സംസ്കാര ശൂന്യത. നീ എവിടെ പോയി ഏത് ചാനലിൽ പോയിരുന്നിട്ട് വളവള വളവള എന്ന് പറഞ്ഞാൽ നിന്റെ സംസ്കാരം എന്താണെന്ന് ഇപ്പോ കേരളത്തിലെ ജനങ്ങൾ മൊത്തം അറിയാണ്. നാണക്കേട്, നാണക്കേട് എന്ന് പറഞ്ഞാൽ അതിന്റെ അപ്പുറത്തെ നാണക്കേടാണ് നീ പറഞ്ഞത്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹത്തിന്റെ സഹോദരൻ പറഞ്ഞു, എന്താ പറയാ, അച്ഛന്റെ ആത്മാവ് ഇപ്പോ വ്യസനിക്കുന്നുണ്ടാവും, സഹതപിക്കുന്നുണ്ടാവും എന്നൊക്കെ. അച്ഛന്റെ ആത്മാവ് അങ്ങേയറ്റം സന്തോഷിക്കുന്നുണ്ടാവും. കാരണം അദ്ദേഹം എന്നോ അറിഞ്ഞോ അറിയാതെയോ ഈ പറയുന്ന മകൾക്കിട്ട പേരാണ് പത്മം, പത്മജ. പത്മം എന്ന് പറഞ്ഞാൽ താമര.
താമരയുടെ പ്രത്യേകത എന്താണ്? ഈ താമര ഇനിയിപ്പം നാളെ ഒരു ദിവസം ഇവർക്ക് മത്സരിക്കേണ്ടി വന്നാൽ സ്വന്തം നാമത്തിൽ അവർക്ക് മത്സരിക്കാൻ കഴിയുന്ന ചിഹ്നം, ആ പാർട്ടിയുടെ ചിഹ്നത്തിലേക്കാണ് അവർ വന്നത്. അപ്പോ ഞങ്ങൾ ഹാർദവുമായി അവരെ സ്വാഗതം ചെയ്യാണ്, ഇപ്പോഴെങ്കിലും അവർക്ക് നല്ല ബുദ്ധി തോന്നിയതിന്. അപ്പോ അങ്ങനെ ഒരു വ്യക്തി പേരുകൊണ്ടും ചിഹ്നം കൊണ്ടും ഒരുപോലെ വരുന്ന, ആ ഒരു കഴിവ് ഒരുപോലെ കാണിക്കുന്ന ഒരു സംഗതിയല്ലേ വന്നിട്ടുള്ളത്. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. നാളെ അവർക്ക് മത്സരിക്കേണ്ടി വന്നാൽ ഈ പറയുന്ന കൈപ്പത്തിയിലോ അരിവാളിലോ എവിടെയും കൊണ്ട് കുത്തേണ്ട കാര്യമില്ല. സ്വന്തം പേരിൽ തന്നെ ചിഹ്നമുണ്ട്, പത്മം, താമര, താമര അടയാളത്തിലാണ്. അപ്പോ മകളുടെ പേരും മകളുടെ പിന്നെ ഇപ്പം വന്നിട്ടുള്ള പാർട്ടിയുടെ ചിഹ്നവും ഒരുപോലെയാകുന്നത് അതൊക്കെ വളരെ ഒരു എന്താ പറയാ അസുലഭമായ ചില ചില കാര്യങ്ങളാണ്, ആർക്കും കിട്ടാത്ത ചില സംഗതികളാണ്. അതാണ് പത്മാജിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ രണ്ട് മുഖ്യമന്ത്രിമാരുടെ, കേരളം ഭരിച്ച രണ്ട് നല്ല മുഖ്യമന്ത്രിമാരുടെ, ഒന്ന് കരുണാകരൻ, ഒന്ന് AK Antony. ഈ AK ആന്റണിയും ഈ കരുണാകരൻ, ശ്രീ കരുണാകരനും നമ്മുടെ കേരളം ഭരിച്ച നല്ല മികച്ച രണ്ട് മുഖ്യമന്ത്രിമാരായിരുന്നു. ആ രണ്ട് മുഖ്യമന്ത്രിമാരുടെ മക്കൾ രണ്ടുപേരും നമുക്കൊപ്പമാണിന്ന്, ദേശീയതയ്ക്കൊപ്പമാണ്. അപ്പൊ എന്ത് കാര്യങ്ങളുടെ പേരിലായാലും നമ്മൾ ആരെയും തരം താഴ്ത്തണ്ട. ഇഷ്ടപ്പെടുന്നവരെല്ലാം വരട്ടെ, നമ്മുടെ കുടുംബത്തിലേക്ക് വരട്ടെ, നമുക്കൊരു കുടുംബമായിട്ട് കാണാം, നമ്മളെല്ലാവരും ഒരു കുടുംബമായിട്ട് അംഗീകരിക്കാം, പരസ്പരം കുത്തുപാടുകളില്ലാണ്ട് നമുക്ക് മുന്നോട്ട് പോവാം. ഇനി എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും അതൊന്നും പബ്ലിക്കിൽ പറയാതെ നമുക്ക് പിന്നെ സമാധാനത്തോടെ സംസാരിക്കാം. അങ്ങനെയൊക്കെ തന്നെയാണ് വേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നതാണ് നിങ്ങളോട് പറയുന്നത്. ഇനി ബാക്കിയെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം, പ്രശ്നമില്ല. അപ്പൊ ഇതിന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നാളെ ഇനിയിപ്പം മുസ്ലിം ലീഗിന്റെ പിപ്പിടിയില്ലാതെ, അല്ലെങ്കിൽ സമസ്തയുടെ പിപ്പിടിയില്ലാതെ, ഈ മുസ്ലിം പ്രീണനമില്ലാതെ ഈ പത്മാജിക്ക് അന്ന് അമ്പലത്തിലോ പള്ളിയിലോ അല്ലെങ്കിൽ ചന്ദനം തൊടുവോ എന്ത് വേണമെങ്കിലും അവർക്ക് ചെയ്യാം. അതിനുള്ള എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യവും പത്മാജിക്ക് ഇനി മുതലുണ്ട്. ഇനി മുതൽ പത്മാജി ചന്ദനം തൊട്ടാൽ അത് മായ്ക്കേണ്ടി വരില്ല, അമ്പലത്തിൽ പോയാൽ പിന്നെ വിവരണം കൊടുക്കേണ്ടി വരില്ല, ചോദ്യം ചെയ്യപ്പെടില്ല. അത് വേണ്ട എല്ലാ തരത്തിലുള്ള A to Z വരെയുള്ള എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യത്തോടും കൂടി അവർക്ക് ഈ പറയുന്ന ദേശീയതയിൽ പ്രവർത്തിക്കാം. ഇപ്പൊ നമ്മുടെ ഉണ്ണിത്താൻ ചെയ്യുന്ന പോലെ ഉണ്ണിത്താൻ ഒരു സ്ഥലത്ത് ചെന്നാൽ കുറി തൊടും, മറ്റൊരു സ്ഥലത്ത് ചെന്നാൽ ഉണ്ണിത്താൻ കുറി മായ്ക്കും. അത് അയാളുടെ ഗതികേടാണ്. അങ്ങനത്തെ ഒരു ഗതികേടിലാണ് ഇന്ന് മൊത്തത്തില്. കാരണം ഇപ്പൊ ഈ മുസ്ലിം ലീഗ് കുറെ കാലങ്ങളായിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മുതല് മുസ്ലിം ലീഗ് തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചു കഴിഞ്ഞാൽ അവിടെ അടങ്ങിയിരിക്കേണ്ട അവസ്ഥയാണ് കോൺഗ്രസിന്. കാരണം മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ കോൺഗ്രസ് ഇല്ല. മുസ്ലിം ലീഗ് അവിടെ ഇരിക്കണം എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കണം. അവരപ്പനെ വിളിച്ചാൽ അത് കേൾക്കണം, അവർ തള്ളയ്ക്ക് വിളിച്ചാൽ അതും കേൾക്കണം. കാരണം അവരുടെ കാലിന്റെ ഔദാര്യം കൊണ്ട്, കാലിന്റെ അടിയിൽ ഔദാര്യം കൊണ്ട് കൂടിയാണ് കോൺഗ്രസ് ഇന്ന് നിന്ന് പോകുന്നത്.
അപ്പൊ ഈ അവസ്ഥകളെല്ലാം മനസ്സിലാക്കിയിട്ടായിരിക്കും പത്മാജി മുൻകൂട്ടിയിട്ട് അവര് കാര്യങ്ങൾ കണ്ടത്. അപ്പൊ അവരുടെ കഴിവോ അല്ലെങ്കിൽ അവരുടെ ബുദ്ധി, അവരുടെ സാമർഥ്യം, അത് ഞാൻ അംഗീകരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഇനി നട്ടെല്ല് നിവർത്തി അവർക്ക് അവരുടെ വിശ്വാസങ്ങളിൽ കൂടി മുന്നോട്ട് പോവാം. ആരെയും പേടിക്കേണ്ട കാര്യമില്ല. അതാണ്. പിന്നെ BJPയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും നന്നായിക്കോളും. ഇതുവരെ വന്നിട്ടുള്ള എല്ലാവരും അങ്ങനെയാണ്. ഇതുവരെ വന്നിട്ടുള്ള എല്ലാവരും അങ്ങനെയാണ്. BJP എന്ന പാർട്ടിയിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് BJPയുടെ ആദർശങ്ങൾ എന്താണെന്ന് അറിയാം, BJPയുടെ പ്രവൃത്തി കാര്യങ്ങൾ എന്താണെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ ആരാണെങ്കിലും ശരി നമ്മുടെ പാർട്ടിയിൽ വന്നാൽ ഇന്ന് വരെ നന്നായിട്ടേ ഉള്ളൂ. ഇനി ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാഞ്ഞ് എല്ലാവരും ഒന്നായിക്കോളും. പിന്നെ ഒരു ഹിന്ദു സ്ത്രീ എന്നതിലും കൂടി, ഒരു ഹിന്ദുവായ ഒരു ഹിന്ദു സ്ത്രീ എന്നതിലും കൂടി പത്മാജിക്ക് എല്ലാം കൊണ്ടും ഒരു പ്രൊട്ടക്ഷനാണ് നമ്മുടെ ദേശീയതയിൽ. അപ്പൊ അതിനെക്കുറിച്ച് ഇനി എന്താ പറയാ, വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. പ്രത്യേകിച്ചും ഈ ഒരു തെരഞ്ഞെടുപ്പ് വേളയിൽ, പ്രത്യേകിച്ചും തൃശ്ശൂര് കഴിഞ്ഞ പ്രാവശ്യം സുരേഷ് ഗോപി മത്സരിച്ചപ്പം അവരുടെ എതിർ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ആളാണ് നമ്മുടെ പത്മാജി. ഇന്ന് നമ്മുടെ കുടുംബത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ വലിയൊരു മാറ്റമാണ് നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അത് സത്യമായ കാര്യമാണ് ഉറപ്പായിട്ടും. പിന്നെ ഇവരുടെ കഴിവുകളെന്ന് പറഞ്ഞാൽ ഇത്രയും കാലം കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിച്ച് ഇത്രയും കാലത്തെ എക്സ്പീരിയൻസോട് കൂടിയിട്ടാണ് അവർ നമ്മുടെ കുടുംബത്തേക്ക് വരുന്നത്. അപ്പൊ നമുക്കത് ഉപകാരമേ ചെയ്യുള്ളൂ. നമ്മളൊരു ഹിന്ദു ഫാമിലി എന്നതില് അവരെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യാം. ഒരു തരത്തിലും കുത്തുപാടുകളൊന്നും പറയണ്ട, പോരും പറയണ്ട. നമ്മുടെ ഒരു മൂത്ത സഹോദരി പോലെ, ഒരു മൂത്ത ജ്യേഷ്ഠത്തി പോലെ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള നമ്മുടെ പത്മാജി നമ്മുടെ കൂട്ടത്തിലേക്ക് വരുമ്പോ, നമ്മുടെ കുടുംബത്തിലേക്ക് വരുമ്പോ നമുക്ക് അവരെ ഹാർദവമായി സ്വാഗതം ചെയ്യാം. നമുക്കവരെ നല്ല മനസ്സോട് കൂടിയിട്ട്, ഹൃദയം നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് അവരെ എതിരേൽക്കാം. അവർക്ക് എല്ലാവിധ മംഗളങ്ങളും ഞാൻ നേരുന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ തൃശ്ശൂര് നമ്മുടെ സുരേഷ് ഗോപി സാറിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ, സുരേഷ് ഗോപി സാറിനൊപ്പം ചേർന്നിട്ട് വോട്ട് പിടിക്കാൻ, സുരേഷ് ഗോപി സാറിന്റെ വലം കൈയായിട്ട് ഇനി നമ്മുടെ സ്വന്തം പാർട്ടിയുടെ ചിഹ്നമായ പത്മത്തോടൊപ്പം പത്മാജിയും കൂടെ നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാം. ഞാനും ഈ വേളയിൽ ഒരുപാട് സന്തോഷിക്കുന്നു. കാരണം പഴയൊരു കോൺഗ്രസ്സുകാരന്റെ മകളെന്ന രീതിയിലും അല്ലാത്ത ഒരു സാധാരണ ഒരു ഹിന്ദു സ്ത്രീ എന്നുള്ള രീതിയിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് പത്മാജി നമ്മുടെ കുടുംബത്തിലേക്ക് വന്നതിന്. ഇനിയുള്ളവർക്കും കോൺഗ്രസില് ഇനിയുള്ളവർക്കും എന്തിനാണ് മടിച്ചു നിൽക്കുന്നത്? എവിടെയാണ് അവസരം എന്നുണ്ടെങ്കിൽ അവസരത്തിനനുസരിച്ചിട്ട് കാറ്റുള്ളപ്പോ തൂറ്റണം എന്നാ പറയാ. അവസരം എവിടെയാണോ അതിനനുസരിച്ചിട്ട് നമ്മൾ ജീവിക്കണം. അങ്ങനെ ജീവിക്കാത്തവര് മണ്ടന്മാരാണെന്നാണ് പറയാ. കാരണം ഇന്നത്തെ കാലത്ത് എല്ലാ കാര്യങ്ങളിലും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയമാണ്. അപ്പൊ ഈ രാഷ്ട്രീയത്തിൽ കടപ്പാടും പിന്നെ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അപ്പൊ നമുക്കെവിടെയാണോ സ്വാതന്ത്ര്യം, നമുക്കെവിടെയാണോ പ്രവർത്തിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യവും സമാധാനവും സ്ഥാനമാനങ്ങളും കിട്ടുന്നത്, അവിടെ നമ്മൾ ചൂസ് ചെയ്യണം. അവിടെ നമ്മൾ കാറ്റുള്ളപ്പോ തൂറ്റണമെന്നാ പറയാ. അപ്പൊ അതുകൊണ്ട് ആ സാഹചര്യം മനസ്സിലാക്കിയിട്ട് കോൺഗ്രസിലെ എന്നല്ല, മറ്റുള്ള പാർട്ടികളിൽ നിന്നല്ല, ഏത് പാർട്ടികളിൽ നിന്ന് ഇനി ആര് വന്നാലും ദേശീയതയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും മോദി കുടുംബത്തിലേക്ക് സ്വാഗതം. സന്തോഷത്തോടു കൂടിയിട്ട് നമ്മുടെ കുടുംബത്തേക്ക് എല്ലാവർക്കും കടന്നു വരാം. അപ്പൊ ആ സർവ്വ സ്വാതന്ത്ര്യങ്ങളോട് കൂടിയിട്ട് പ്രവർത്തിക്കാം.
അപ്പൊ അതുകൊണ്ട് ആരും മടിച്ചു നിൽക്കണ്ട. കോൺഗ്രസ്സുകാരെ, കോൺഗ്രസ് നേതാക്കന്മാരെ, ഒരുപാട് പേരുണ്ട് സീനിയർ ആയിട്ടുള്ള നേതാക്കന്മാര്. അവസരങ്ങൾക്കനുസരിച്ചിട്ട് നിങ്ങൾ മാറണം, മാറി ചിന്തിക്കണം. ആ ഒന്നോ രണ്ടോ ദിവസത്തെ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ആ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ അതൊന്നും വേറെ നല്ല പ്രശ്നങ്ങളാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് നിങ്ങൾക്ക് അവസരം എവിടെയാണോ അത് നഷ്ടപ്പെടുത്താതെ വളരെ നല്ല മനസ്സോട് കൂടിയിട്ട് ഏത് പാർട്ടിക്കാർക്കും നമ്മുടെ പാർട്ടിയിലേക്ക് സ്വാഗതം, പ്രത്യേകിച്ചും കോൺഗ്രസിലുള്ള സീനിയർ നേതാക്കന്മാർക്ക്. അപ്പോ പത്മാജിക്ക് എല്ലാവിധ ഭാവുകങ്ങളും എല്ലാവിധ ആശംസകളും ബാക്കി ഇനി വരാനിരിക്കുന്നവർക്കും എല്ലാ തരത്തിലുള്ള ഭാവുകങ്ങളും നേരുന്നു. എല്ലാവർക്കും സന്തോഷം, നന്ദി, നമസ്കാരം. Thank you. Jai Hind.